മൃഗങ്ങളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ സിംഹത്തെയും കടുവയെയും മറ്റനവധി വന്യമൃഗങ്ങളെയും തൊട്ടടുത്ത് താരതമ്യേന റിസ്ക് ഫ്രീ ആയി കാണാൻ പറ്റിയ ഒരു കിടിലൻ സ്ഥലമാണ് Bannerghatta biological park. ഇത് മാത്രമല്ല, ഇവിടുത്തെ സൂവിനുമുണ്ട് കുറെ പ്രത്യേകതകൾ. വിദേശികളായ ജിറാഫും സീബ്രയും വടക്കേ ഇന്ത്യയിൽ മാത്രം കാണുന്ന നീൽഗായും ഒക്കെ ഇവിടുത്തെ പ്രത്യേകതകളാണ്. ഇതുപോലെ നേച്ചർ റിലേറ്റഡ് ആയതും ഫോറസ്റ്റ് റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ദയവേത് നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് കൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീഡിയോയിലേക്ക് കടക്കാം. ഏവർക്കും സ്വാഗതം. Welcome to VNS Tech Travel Eat. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് Bannerghatta biological park. ഇങ്ങോട്ട് വരുന്നത് ബസ്സിലാണെങ്കിൽ ഈ ബയോളജിക്കൽ പാർക്കിനോട് ചേർന്ന് തന്നെ ഒരു ബസ് ടെർമിനലുണ്ട്. ബാംഗ്ലൂരിൽ നിന്നും മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും ഇവിടോട്ട് ബസ് അവൈലബിൾ ആണ്. ഇവിടെ സ്നാക്സും ചെറിയ ഷോപ്പിങ്ങിനും ഒക്കെ പറ്റിയ കുറെ കടകളുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ആ സമയത്ത് നമുക്ക് ഈ ഷോപ്പിങ്ങും ഒക്കെ കാര്യമായിട്ട് ചെയ്യാം. ഇവിടെ പാർക്കിംഗ് ഫീ കാറിന് 50 രൂപയും ടൂ വീലേഴ്സിന് 30 രൂപയാണ് ചാർജ്. ഇവിടെ ഈ ബയോളജിക്കൽ പാർക്കിലെ ഒരു മെയിൻ അട്രാക്ഷൻ ഇവിടുത്തെ സഫാരി തന്നെയാണ്. ഇവിടെ സൂവിന്റെ ടൈമിംഗ് രാവിലെ 9 മുതൽ 5 വരെയും സഫാരിക്ക് രാവിലെ 10 തൊട്ട് വൈകുന്നേരം 4:30 വരെയുമാണ്. ഇവിടെ സൂവും സഫാരിയും അല്ലാതെ ഒരു Butterfly പാർക്ക് കൂടിയുണ്ട്. ഇപ്പോഴത്തെ ടിക്കറ്റ് ചാർജസ് ഇതാണ്. നമ്മളെടുത്തത് നോൺ AC ബസ്സാണ്. വീക്കെൻഡ് ആയതിനാൽ ഒരു 50 രൂപ കൂടുതലാണ്, അല്ലെങ്കിൽ 350 രൂപ. ഇപ്പം വീക്കെൻഡ് ആയപ്പോൾ 400 രൂപയായി ചാർജ്. പിന്നെ ക്യാമറയ്ക്ക് സ്റ്റിൽ ക്യാമറ ആണെങ്കിൽ 50, വീഡിയോ ക്യാമറയ്ക്ക് 250-മാണ് ചാർജ് ആവുക. ഇവിടെ വീക്കെൻഡ്സ് ചെറിയൊരു ചാർജ് വ്യത്യാസമുണ്ട്, കുറച്ച് കൂടുതലാവും വീക്കെൻഡ്സിൽ. അതുപോലെ തന്നെ ചൊവ്വാഴ്ചകൾ ഇവിടെ അവധി ദിവസമാണ്. ഇവിടെ ഓൺലൈനായും ഓഫ്ലൈനായും നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഓൺലൈനായി bannerghattabiologicalpark.org എന്ന വെബ്സൈറ്റിൽ നിന്ന് വേണം നമ്മൾ ബുക്ക് ചെയ്യാൻ. ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള സഫാരിയാണ് എടുത്തത്. അപ്പം കുറച്ചു നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പം AC ബസ്സിനും നോൺ AC ബസ്സിനും സെപ്പറേറ്റ് ക്യൂ ആണ്. അപ്പം നമ്മൾ ഒരു അരമുക്കാൽ മണിക്കൂറിന് മേലെ ക്യൂ നിന്നിട്ടാണ് അകത്തോട്ട് കയറിയത്. സാധാരണ കാടുകളിൽ പോകുന്ന പോലെ തന്നെ നമ്മൾ ഈ Bannerghatta നാഷണൽ പാർക്ക് വന്നപ്പോൾ ആദ്യം കിട്ടിയ സൈറ്റിങ്സ് മാൻ തന്നെയായിരുന്നു.
65,000 ഏക്കറാണ് ഈ Bannerghatta biological park. ഇതിനകത്ത് ഓരോ ടൈപ്പ് മൃഗങ്ങളെയും ഓരോരോ സോണുകളായിട്ട് തിരിച്ചിട്ടാണ് ഇട്ടിട്ടുണ്ടാവുക. ഒരു സോണിലുള്ള മൃഗങ്ങൾ അടുത്ത സോണിലേക്ക് എത്തില്ല. അതാണ് ഇവിടുത്തെ ഒരു മറ്റൊരു പ്രത്യേകത. ഓരോ സോണുകൾ തമ്മിലും വേർതിരിച്ചിട്ടുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മൃഗങ്ങളുടെ കലഹം ഇതുവഴി ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം നല്ല സൈറ്റിങ്സ് കിട്ടാൻ ചാൻസും ഉണ്ട് ഇവിടെ. വണ്ടിയുടെ തൊട്ടടുത്തായിട്ടാണ് ഈ ആനയൊക്കെ വന്ന് നിന്നത്. ദാ ഈ ഗേറ്റ് കടന്ന മാംസഭുക്കുകളുള്ള സോണാണ്. നമ്മൾ ഈ വണ്ടി ആദ്യം തുറന്നു തന്നെ ഇതിനകത്ത് കയറിയ ഉടനെ ബാക്കിലെ ഡോർ അടയ്ക്കും. പിന്നീട് നമുക്ക് ഫ്രണ്ടിലെ ഡോർ തുറന്നു തരുന്നത്. നമ്മുടെ ഇവിടെയുള്ള ആദ്യത്തെ സൈറ്റിങ്സ് കരടിയാണ്. പക്ഷേ ഈ പൊടിയൊക്കെ നിറഞ്ഞിരിക്കുന്ന കാരണം കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റിയില്ല. ഈ ഒരു സോണിൽ കരടികളെ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. മറ്റു മൃഗങ്ങളൊന്നും ഈ സോണിൽ ഇല്ലെന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ നേരെ അടുത്ത സോണിലേക്ക് കടക്കുകയാണ്. ഇങ്ങോട്ട് കയറിയ പാടെ നമ്മൾ കുറെ പുള്ളിപ്പുലികളെയാണ് കണ്ടത്. അടുത്ത സോൺ എത്തിയതും നമ്മൾ കണ്ടത് ആറ്റിറ്റ്യൂഡ് കൊണ്ട് കാട്ടിലെ രാജാവായ സിംഹം. സാധാരണയായി കൂട്ടമായിട്ടാണ് ഈ സിംഹങ്ങൾ താമസിക്കുന്നത്. ഇവയുടെ കൂട്ടത്തെ പ്രൈഡ് എന്ന് പറയുന്നു. ഏകദേശം 15 തൊട്ട് 30 അംഗങ്ങൾ വരെ ആയിരിക്കും ഒരു പ്രൈഡിൽ ഉണ്ടാവുക. ഇവിടെ ഫീമെയിൽസ് ആയിരിക്കും ഹണ്ടേഴ്സ്. പക്ഷെ ഇതിന്റെ തലവനായ ആൺസിംഹമായിരിക്കും ആദ്യമായി ഈ ഭക്ഷണം കഴിക്കുക. ഇവ ദിവസത്തിൽ 20 മണിക്കൂർ ഇനാക്റ്റീവ് ആയിരിക്കും. ഏകദേശം 2 മണിക്കൂർ ഇവർ നടക്കും. 50 മിനിറ്റോളമാണ് ഭക്ഷണത്തിന് ഇവരെടുക്കുന്ന സമയം ഡെയിലി. ഇന്ത്യയിൽ ഗീർ ഫോറസ്റ്റ് മാത്രമേ ഏഷ്യാറ്റിക് ലയൺസിനെ കാണാറുള്ളൂ. കൂടുതലായും ഭൂമിയിൽ കാണുന്നത് ആഫ്രിക്കൻ ലയൺസിനെയാണ്. IUCN red list കാറ്റഗറിയിൽ ഇവര് വൾണറബിൾ ആയിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യ 2 സിംഹങ്ങൾക്ക് പുറകിന് വന്ന പിന്നെ പുള്ളി ആ കൺഫ്യൂഷനായി, എന്ത് ചെയ്യണമെന്നറിയാതെ. അങ്ങനെ നമ്മളിത് അടുത്ത സോണിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഗേറ്റ് തുറക്കുന്ന പരിപാടികൾ നിങ്ങൾ നേരിട്ടൊന്ന് കണ്ടോ.
ഈ ഒരു സോണിൽ നമ്മളെ കാത്തിരുന്നത് കുറച്ച് കടുവകളാണ്. ഈ കടുവകളാണ് കാറ്റ് സ്പീഷീസിലെ ഏറ്റവും വലിയ ജീവികൾ. പതുങ്ങിയിരുന്ന ഇരയുടെ മുകളിൽ ചാടി വീണ് ഇരയെ കീഴ്പ്പെടുത്തുന്ന ഒരു വിഭാഗക്കാരാണ് ഈ കടുവകൾ. അതിനിവയെ സഹായിക്കുന്ന ഇതിന്റെ ദേഹത്തുള്ള ഈ ക്യാംഫ്ലേജ് കളർ തന്നെയാണ്, ഈ ഒരു വെർട്ടിക്കൽ ലൈൻസ്. ഇത് ഈ പുല്ലുകളുടെ ഇടയും മറ്റും കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെയൊക്കെ കൈ കാണുന്ന ഫിംഗർ പ്രിന്റ് പോലാണ് ഈ കടുവകളുടെ ദേഹത്തുള്ള ഈ വരകളൊക്കെ യൂണീക്ക് ആയിരിക്കും. ഇവ പിടിക്കുന്ന ഇരയെ സാധാരണ ഇവ പോകുന്ന ആ ഏരിയയിലൊക്കെ വലിച്ചുകൊണ്ട് പോകുന്ന ഒരു ശീലം ഇവർക്കുണ്ട്. ഇവ IUCN red list കാറ്റഗറിയിൽ എൻഡേഞ്ചേർഡ് ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ നമ്മൾ ഈ കടുവയൊക്കെ കണ്ടിട്ട് പോകാൻ നേരത്താണ് ദേ വരുന്നു ഒരു വൈറ്റ് ടൈഗർ. ഇനിയും ഈ സഫാരിയിൽ വളരെയധികം നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഈ മൃഗങ്ങളൊക്കെ നമ്മുടെ വണ്ടിയോട് ബസ്സിനോട് അടുത്ത് നിന്നപ്പോഴും അതുപോലെ ഈ കുറ്റിക്കാട്ടിലൊക്കെ ഇരുന്നപ്പോൾ നല്ല ഫോക്കസ് കിട്ടിയില്ല. നമുക്ക് ഈ ബസ്സിനൊക്കെ ഗ്രില്ലിട്ടത് കാരണം കറക്റ്റ് ഫോക്കസ് കിട്ടാത്തതുകൊണ്ടൊക്കെ എടുത്ത വീഡിയോസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പക്ഷെ ഈ ഒരു യാത്രയിൽ ഇതുകൂടാതെ ധാരാളം നമുക്ക് കാണാനുണ്ടായിരുന്നു. എല്ലാവർക്കും, കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണെങ്കിലും ഈ ഒരു യാത്ര വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഈ ഒരു യാത്ര കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരെ സൂവിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ആ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ സൂവിലേക്കാണ് പോകുന്നത്. അങ്ങനെ സൂവിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് ഈ സീബ്രാസിനെയാണ്. കുറച്ചധികം സീബ്രാസ് ഉണ്ടായിരുന്നു. നമ്മൾ ബസ് സഫാരിക്ക് ക്യൂ നിന്നത് ഈ സീബ്രയുടെ കൂടിന് തൊട്ടടുത്തായിരുന്നു. അപ്പൊ നമുക്ക് ഈ സീബ്രയെ കാണാമായിരുന്നു. കൂടാതെ ജിറാഫിന് നല്ല ഉയരമുള്ളതുകൊണ്ട് തൊട്ടടുത്ത കൂട്ടിലുണ്ടായിരുന്ന ജിറാഫിനെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ആഫ്രിക്കയിൽ നിന്നുള്ളവരാ ഈ സീബ്രയും ജിറാഫും ഒക്കെ. അങ്ങനെ സീബ്രയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് ജിറാഫുകളെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ ജിറാഫുകളാണ് കരയിലെ ഏറ്റവും ഉയരമുള്ള മൃഗങ്ങൾ. ആൺജിറാഫ് ഏകദേശം 5.5 മീറ്റർ വരെയും പെൺജിറാഫുകൾ ഏകദേശം 4.5 മീറ്റർ വരെയും നീളം വെക്കാറുണ്ട്. ആൺജിറാഫുകൾക്ക് ഏകദേശം 1200 കിലോഗ്രാമും പെൺജിറാഫുകൾക്ക് ഏകദേശം 830 കിലോഗ്രാം വരെ തൂക്കം വെക്കാറുണ്ട്. ഇവയുടെ ഗർഭകാലം ഏകദേശം 13 മുതൽ 15 മാസം വരെയാണ്. 60 കിലോമീറ്റർ സ്പീഡിൽ വരെ ഓടാൻ ഇവയ്ക്കാകും. ഒരു അഡൽട്ടായിട്ടുള്ള ജിറാഫിന് കാര്യമായിട്ട് പ്രെഡേറ്റേഴ്സ് ഒന്നും ഇല്ലെന്ന് വേണം നമുക്ക് പറയാൻ. ഇവയുടെ ഈ കാലുകൊണ്ടുള്ള ചവിട്ട് അസഹനീയമാണ്. ഈ കാലുകൊണ്ടുള്ള ചവിട്ട് തന്നെയാണ് ഇവരുടെ ഡിഫൻസും.
ഇവരാണ് Nilgai അഥവാ ബ്ലൂ കൗ. ഏഷ്യയിൽ മാൻവർഗത്തിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ ജീവിയാണ് ഇവര്. 1 തൊട്ട് 1.5 മീറ്റർ വരെ ഷോൾഡർ ഹൈറ്റ് ഇവർക്ക് ഉണ്ടാവാറുണ്ട്. മെയിൽസിന് 109 മുതൽ 288 കിലോ വരെയും ഫീമെയിൽസിന് 100 മുതൽ 213 കിലോ വരെയും കാണാറുണ്ട്. അഡൽട്ട് മെയിൽസിന് ബ്ലൂയിഷ് ഗ്രേ ആണ് കളറ്. ഇവയുടെ ഹോൺസിന് ഏകദേശം 15 മുതൽ 24 സെന്റിമീറ്റർ വരെ നീളം ഉണ്ടാവാറുണ്ട്. IUCN red list കാറ്റഗറിയിലെ ലീസ്റ്റ് കൺസേൺ ആയിട്ടാണ് ഇവയെ കണക്കാക്കുന്നത്. ഇവിടെ ഈ ബയോളജിക്കൽ പാർക്കിലെ മാപ്പാണിത്. ഇതാണ് ഹനുമാൻ കുരങ്ങ്. ഈ Karnataka കയറി കഴിഞ്ഞാൽ നമ്മുടെ സാധാ കുരങ്ങുകളെ അപേക്ഷിച്ച് ഹനുമാൻ കുരങ്ങുകളെയാണ് കൂടുതലായിട്ടും കാണാറ്. നമ്മൾ വന്ന ദിവസം വീക്കെൻഡ് ആയതുകൊണ്ട് സഫാരിയും നല്ല രീതിയിൽ ലേറ്റായി. അതുകൊണ്ട് തന്നെ സൂവിൽ നമുക്ക് അധിക സമയം ചെലവഴിക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ നമ്മൾ ഈ വിഷ്വൽസ് പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു പോവുകയാണ്. നമ്മൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കിന് ഏകദേശം 5 മണിയായി. അത് കാരണം നമ്മൾ ഓടിച്ചോടിച്ചാണ് കാണുന്നത്. ഇതിനുള്ളിൽ എവിടെയോ ഉണ്ട് ഹൈന. പക്ഷെ നമ്മൾ കുറച്ചു നേരം ഇങ്ങനെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിലും കാണാൻ പറ്റിയില്ല. ഇവനാണ് ജാക്കോൽ. ഇവരാണ് Hippopotamus. ആനയും റൈനോസേഴ്സും കഴിഞ്ഞാൽ കരയിലെ ഏറ്റവും വലിയ മാമൽസ് ആണ് ഇവര്. രാവിലത്തെ ചൂട് നിയന്ത്രിക്കാൻ ഇവർ കൂടുതൽ സമയം വെള്ളത്തിലാവും ചെലവഴിക്കുക. ഇവർ ആക്ച്വലി വെജിറ്റേറിയൻസ് ആണ്. രാത്രിയാവുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഇവർ ഏകദേശം 35 കിലോ വരെ പുല്ല് ഭക്ഷിക്കും. ഇവരുടെ കൂടെ മെയിൽസിന് 1500 കിലോ വരെയും ഫീമെയിൽസിന് 1300 കിലോ വരെയും ആവറേജ് വെയിറ്റ് ഉണ്ടാവാറുണ്ട്. വെള്ളത്തിൽ നിന്ന് കുമിളകൾ വരുന്നുണ്ടോ? വെള്ളത്തിൽ ഇവർക്ക് 5 മിനിറ്റ് വരെ ശ്വാസം നിയന്ത്രിക്കാൻ കഴിയുമെന്ന് പറയപ്പെടുന്നു. IUCN red list കാറ്റഗറിയിൽ വൾണറബിൾ ആയിട്ടാണ് ഇവയെ കണക്കാക്കുന്നത്. നമ്മുടെ കൂടെ ഉള്ള എല്ലാവരും പോയി കഴിഞ്ഞു. ഇവരിപ്പോ ക്ലോസ് ചെയ്യാനുള്ള ടൈമുമായി. നമ്മളതുകൊണ്ട് നടക്കുന്ന വഴി എടുത്ത വിഷ്വൽസ് ആണ് ഇതൊക്കെ. The hyenas ആണ് ഇവര്. ഇവിടെ എത്തിയപ്പോഴത്തേന് നല്ല ഇരുട്ടായി.
ഇവരാണ് യഥാർത്ഥത്തിൽ കുറുക്കന്മാര്. നമ്മുടെ നാട്ടിൽ കുറുനരിയെ കണ്ടാണ് മിക്കവരും കുറുക്കനായി തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ഇനി അങ്ങോട്ട് കിളികളുടെ സെക്ഷനാണ്. ഇതൊന്ന് ഓടിച്ചിട്ട് കാണാം. ഈ കിളികളുടെ കൂടെ ഹൈലൈറ്റ് നമ്മുടെ മലമുഴക്കി വേഴാമ്പലാണ്. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ ബനാർഘട്ടയിലേക്ക് മുത്തങ്ങ വഴി വന്ന് തിരിച്ച് നമ്മൾ പോയത് നൈറ്റ് ഡ്രൈവായിട്ടാണ്. അപ്പം ഇതൊരു വൺ ഡേ ട്രിപ്പായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. ആ ഒരു വീഡിയോ കാണാത്തവർക്കും കാണാൻ താല്പര്യമുള്ളവർക്കുമായി നമ്മൾ ഈ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രിപ്പ് താല്പര്യമുള്ളവർ ആ ഒരു വീഡിയോയും കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ഈ ചാനലിൽ കൂടുതലായിട്ടും നേച്ചർ ആൻഡ് forest വീഡിയോസ് ആണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് കൂടുതലായി കാണാൻ താല്പര്യമുള്ളവർ ദയവുചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്ത വീഡിയോയുമായി എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. Until then, it's bye from team VNS.